ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഓൾഡ് DHANUSHKODI. ഒരു ഇപ്പോൾ ഒരു സമയം ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയായിട്ടുണ്ടാവും. ബീച്ചിലിരുന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൂട്ടുകാരന്മാർ വെള്ളത്തിലൊക്കെ ചാടി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ മീൻ കറി അടിപൊളി സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു. പക്ഷേ നല്ല റേറ്റാണ്. സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് ക്യാഷ് പോവും.
ഇതവിടുത്തെ ഓൾഡ് ചർച്ച്. ഇതുപോലത്തെ കുറേ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. സ്കൂൾ അങ്ങനെ. ഈ ചർച്ചിൻ്റെ അടുത്തായിട്ടൊരു കിണറുണ്ട്. പക്ഷെ ആ കിണറിൽ കടലിലെ വെള്ളം, പക്ഷെ ഉപ്പ് വെള്ളമല്ല.
അപ്പോൾ പിന്നെ ഞങ്ങളിതാ പാമ്പൻ പാലം എത്തിയിരിക്കുകയാണ്. വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആറ് മണി ആറേകാല ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കാഴ്ച സൂപ്പറായിരുന്നു. വെയിലൊന്നും ഇല്ലാണ്ട് വേറെ സൂര്യൻ അസ്തമിക്കണത് ആ ടൈമിലായപ്പോൾ സൂപ്പറായിരുന്നു. അവിടെ പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞാൻ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇതാ പിള്ളേർ വീഡിയോ ഒക്കെ എടുക്കണ്. സൂപ്പറായിരുന്നു. അപ്പം വൈകുന്നേരം ആയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പാലത്തിലൊക്കെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ട്രെയിൻ വരും പറഞ്ഞു. അപ്പോൾ ട്രെയിനും പോകണതും കൂടി നമുക്കൊന്ന് കാണാം. കാണാൻ പറ്റുമോ എന്ന് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ പാലത്ത് നിൽക്കാൻ പറ്റില്ല, വണ്ടി ഒക്കെ ബ്ലോക്ക് ആകുന്ന കാരണം നമ്മുടെ ബൈക്കൊന്ന് നിർത്താൻ അവർ പോലീസ് എല്ലാവരെയും അവിടെ നിന്ന് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ദൂരം വന്ന് ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് പാലം കഴിഞ്ഞിട്ട്, എന്നിട്ട് കാണാൻ പറ്റുമോ. അങ്ങനെ നമ്മൾ ട്രെയിൻ കണ്ടിരിക്കുകയാണ്.
അവർ പാമ്പൻ പാലത്തിൽ കൂടെ വരുന്നത് കാണാൻ പറഞ്ഞിരുന്നു, കാണാൻ പറ്റിയില്ല.
ഓക്കെ, അപ്പോൾ ഇതോടെ DHANUSHKODIയുടെ വിശേഷങ്ങൾ അവസാനിച്ചിരിക്കുന്നു. Okay, bye.